ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ Pathramattിലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അനന്തപുരി ഞെട്ടിക്കുന്ന പല അപ്രതീക്ഷിത സംഭവങ്ങളാണ് ഇന്ന് Pathramattിൽ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും കനക നവ്യയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നവ്യയെ കുറച്ച് പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് മെരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കനക ചെറിയ ചെറിയ അഭ്യാസങ്ങൾ കാണിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് നമ്മുടെ Pathramattിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുവരെ നയനെ അടുത്ത് പോലും അടുപ്പിക്കാത്ത, തൻ്റെ ബെഡിൽ കിടക്കാൻ പോലും സമ്മതിക്കാത്ത ആദർശ് ഇന്ന് നയനയോട് പറയുവാണ്, നീ ഇനി തൊട്ട് ബെഡിൽ കിടന്നാൽ മതി, നീ തറയിൽ കിടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നയന അതിന് ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചിട്ട് പറയുവാണ്, അതിന്റെ ഒരു ആവശ്യമില്ല, നീ ഇത്രയും നാൾ തറയിൽ കിടന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഇനിയും തറയിൽ കിടക്കാൻ അറിയാം, ഞാൻ ഇനി തറയിൽ കിടക്കുന്നില്ല, ഞാൻ ഇനി തറയിലേ കിടക്കുന്നുള്ളൂ, ബെഡിൽ കിടക്കുന്നില്ല എന്ന് നയന പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ആദർശ് പറയുവാണ്, നീ മനഃപൂർവ്വമാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്നും മറ്റുള്ളവരെ കൊണ്ട് നീ എന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നീ എന്നെ ഞാൻ അത്രത്തോളം ക്രൂരമായിട്ട് ഇത് നിന്നെ സമാധാനമില്ലാത്ത രീതിയിൽ കാണിക്കുന്നുവെന്നും നിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നുവെന്നും അല്ലെങ്കിൽ നീ തറയെ കിടത്തിച്ച് നിന്നെ ദ്രോഹിക്കുന്നു എന്നൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇനി തൊട്ട് തറയിൽ കിടക്കേണ്ട ഒരു ആവശ്യമില്ല, നീ ബെഡിൽ കിടന്നാൽ മതി എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്. പക്ഷെ ഇത് കേട്ട ഉടനെ തന്നെ നയന ഒരു കാര്യം ചോദിച്ചു, മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ എന്നോട് സ്നേഹം ഇങ്ങനെ അഭിനയിക്കുന്നത് എന്ന് നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും നയന വന്നതോടുകൂടി നമ്മുടെ നവ്യയുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമായി എന്ന് വേണമെങ്കിൽ പറയാം. നവ്യയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് കനക ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ കനക വന്ന ഉടനെ തന്നെ നവ്യയോട് ഓരോ ജോലിയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നവ്യ പറയുവാണ്, ഞാൻ ഗർഭിണിയാണ്, അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എന്നെ നോക്കാൻ വേണ്ടിയിട്ടില്ല അമ്മ വന്നത്, കഷ്ടപ്പെടുത്താനാണോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കനക പറഞ്ഞത്, ഞാൻ ഇങ്ങോട്ട് വന്നത് നിന്റെ ആരോഗ്യ കാര്യങ്ങൾ നോക്കാനും നീ സുഖപ്രസവം നടത്താൻ വേണ്ടിയിട്ടുമാണ്, അപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഇനി കൃത്യമായിട്ട് കേൾക്കണം എന്ന് പറഞ്ഞ് നവ്യയെ കൊണ്ട് ആ ഒരു നിലമൊക്കെ തുടപ്പിക്കാൻ വേണ്ടിയിട്ട് കനക ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കനക പറഞ്ഞത് പ്രകാരം നവ്യ ഇനി ഒരു രക്ഷയുമില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലപോലെ ഇത് പ്രസവിക്കാൻ സാധിക്കത്തുള്ളൂ എന്നൊക്കെ കനക പറഞ്ഞത് കൊണ്ട് തന്നെ നവ്യയെ കൊണ്ട് ആ ഒരു തറയൊക്കെ തുടപ്പിക്കുകയും കുഞ്ഞു കുഞ്ഞു ജോലികൾ അനന്തപുരി തറവാട്ടിലെ കൊച്ചു കൊച്ചു ജോലികൾ നവ്യെ കൊണ്ട് കനക ചെയ്യിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നമ്മൾ അബിയും പിന്നെ ജലജയാണ്. ജലജ പറയുന്നുണ്ട്, കനക വന്നതിൽ എനിക്ക് ഈ വീട്ടിലോട്ട് വന്നതിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അത് മാത്രമല്ല കനക ഈ വീട്ടിൽ വന്നതോ അല്ലെങ്കിൽ എൻ്റെ റൂമിൽ കിടക്കുന്നതോ ഒന്നും എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഞാനിപ്പോൾ കനകയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഒരു കാര്യത്തിൽ ഞാൻ അവളെ സമ്മതിക്കുന്നുണ്ട്. ഇത്രയും നാൾ ജോലി ചെയ്യാതെ ഭയങ്കരമായിട്ട് വലിയ റാണിയെ പോലെ ജീവിച്ച നവ്യെ കൊണ്ട് ഇനിയാണ് അവൾ ജോലി എടുപ്പിക്കുന്നത്. ഇത് ഏറ്റവും വലിയ പാഠമാണ് എന്ന് പറയുകയും പിന്നെ പുറത്ത് നിന്ന് ഒരു കുടത്തിൽ വെള്ളമൊക്കെ എടുപ്പിച്ച് പതുക്കെ പതുക്കെ നവ്യെ കൊണ്ട് എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നവ്യെ കൊണ്ട് ജോലി എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കനക ശ്രമിക്കുന്നത്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നവ്യയ്ക്ക് ഒരു എട്ടിന്റെ പണിയാണ് കനക വന്നതോടുകൂടി കിട്ടിയത്. പക്ഷേ ഈ ഒരു പ്രശ്നത്തോടു കൂടി ചില രഹസ്യങ്ങൾ ചുരുളഴിയാനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ എന്നെ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും Pathramatt-ൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. Tata, bye.